കറ്റാർവാഴ ചെടിയുടെ ഇടയിൽ ഇരിക്കുന്ന ഈ സുന്ദരി കുട്ടീനെ കണ്ടോ? ഇവളെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഇതിനെ പരിചയപ്പെടുത്താതെ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. ഞങ്ങൾ മണാലിയിൽ ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അവിടെ നിന്ന് വാങ്ങിച്ച കേട്ടോ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട്. ഇത് ബാറ്ററി ഒന്നുമല്ല, നമ്മളിങ്ങനെ തിരിക്കില്ലേ പണ്ടൊക്കെ നമ്മൾ കളിപ്പാട്ട ആ സാധനമാണേ. രണ്ട് മൂന്ന് വീലുണ്ട്, രണ്ട് വലുതും ഒരു കുഞ്ഞു വീലും. അതിലാണ് ഈ പുഴു ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് നോക്കി. കുഞ്ഞാവ് അത് കണ്ടിട്ട് ഓടി വരുവാണേ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രസമാണ്. ഇത് എത്ര കാലം വേണേൽ നിൽക്കും കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഒന്നും വേണ്ട, നമ്മൾ തിരിക്കുമല്ലേ. പിന്നെ പിള്ളേർ ഇതിനെ നോക്കിക്കൊണ്ടിരിക്കും. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞാവ് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞാനും ഡാഡയും കൂടിയാണ് കുറേ കുറേ നേരം ഇതിൻ്റെ പുറകെ നടന്നത് കേട്ടോ. ഇതിനെ തിരിക്കുന്നു, അങ്ങോട്ട് വിടുന്നു, ഇങ്ങോട്ട് വിടുന്നു. കുഞ്ഞവിടെ തലേൻ്റെ മുകളിൽ കൂടെയൊക്കെ ഞാനിങ്ങനെ ഓടിച്ചു വിടുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, കളിക്കാൻ നല്ല രസമാണ്. ഞാനിത് കുറച്ച് ദിവസം മുന്നേ മീഷോയിൽ ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നൂറ്റി രണ്ട് രൂപ എങ്ങാനായിരുന്നു വിലയുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മറന്നുപോയി മേടിക്കാൻ വേണ്ടി. ഇതിന് ഞങ്ങളവിടെ നൂറ്റമ്പത് രൂപ കൊടുത്താൽ മേടിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പറാണ്.